ഇനി അപ്പന് എന്താവണമെന്നാണ് ആഗ്രഹം?
അടുത്തത് ഇനിയൊരു ജോലിയാണ്.
ഉം,
പിന്നെ മിസ് കേരളത്തിൽ പോകണം ഇനി ഒന്നുകൂടെ.
ഉം. ഒന്നും കൂടെ നമ്മൾ നോക്കും, പൊരുതും.
അതെ അതെ, മിസ്റ്റർ കേരള, മിസ് ഇന്ത്യ, അത് ഈ പ്രാവശ്യം തന്നെ ഇറങ്ങണമെന്ന് തോന്നുന്നു. ഒന്ന് ഇറങ്ങണം.
ആ.
ഒരാൾ നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞായിരുന്നു.
ഉം, ഉം,
നമുക്കൊരു രണ്ട് കാല് മേടിക്കാന്ന് പറഞ്ഞ്, ഒരു സൈക്കിള്, ഒരു
ഉം, ഉം. നമുക്കറിയാവുന്ന ഒരു അപ്പു മിസ്റ്റർ കേരളയും മിസ്റ്റർ ഇന്ത്യയൊക്കെ ആവുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമല്ലേ? അത് തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന ഒരു നല്ല സ്പോൺസർ അല്ലേ?
അതെ,
അല്ലേ? ഒരു സ്പോൺസർ വലിയ ചെലവുണ്ട്.
മിസ് Aleppey കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയായിരുന്നു.
ആ, മിസ്റ്റർ Aleppey, മിസ്റ്റർ ആലപ്പിയാണ് കേട്ടോ.
അതിനുശേഷമാണ് ഞാൻ ജിമ്മിൽ പോകാൻ. പക്ഷേ ആദ്യം ഞാൻ ജിമ്മിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു അവരെ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
മറ്റേതെന്ന് പറഞ്ഞു.
പിന്നെ രണ്ടാമത് ജിമ്മിൽ ചെന്നപ്പോൾ ഒരാശയെ കണ്ട് ആശ മതി മഹിയും മഹി ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ ആ
അന്ന് ഞാൻ ഇവിടെ ബോള് പോലെയായിരുന്നു, ഇവിടെ അറ്റത്ത് പാദമില്ലായിരുന്നു, ബോള് പോലെ.
ആ ആ ആ ആ ബോൾ.
അത് പരിപ്പ് വന്ന് മുറിക്കളഞ്ഞ
ആ ആ ആ അങ്ങനെ മുറിച്ച് മാറ്റി, മുറിച്ചപ്പോൾ മുട്ടിൻ്റെ അവിടെ വെച്ച് മുറിച്ച്, താഴെ വെച്ച് മുറിച്ച് ഓർഡർ ചെയ്ത് തന്നോ?
ആ മുക്കിയ താഴെ. ആ ഇത് മേടിക്കണം.
എവിടുന്ന്?
ഇത് നമ്മുടെ എറണാകുളം അവിടുന്ന് മേടിക്കണം പൈസ കൊടുത്ത് 40,000 രൂപ.
എറണാകുളം. ആ, നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം.
അതാ
ഇന്ന് ഞാൻ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഞാൻ ആലപ്പുഴ നിന്നപ്പം ഒരു സുഹൃത്ത് വഴി അറിഞ്ഞ് ഞാനിവിടെ വന്നതാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് അപ്പുവാണ്. ജന്മന കാലിലായിരുന്നു അല്ലേ?
കാലം ഉണ്ടായിരുന്നു മുറിക്കണം.
കാല് ഉണ്ടായിരുന്നു, പക്ഷേ ഭാഗികമായിരുന്നു അല്ലേ? അത് പിന്നെ മുറിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ കൈക്ക് ഒരു കൈ ഇല്ല.
ഇല്ല, ജന്മമില്ല.
പിന്നെ കണ്ണിനെന്തോ പ്രശ്നമുണ്ടല്ലേ?
കണ്ണി ഇവിടെ പീനി ഇങ്ങനെ വളർന്ന് കണ്ണി കുത്തി വെള്ളം വന്നു.
ആ, കണ്ണിൻ്റെ പീലി വളഞ്ഞിട്ട് കണ്ണി കുത്തിയിട്ട് വെള്ളം വരും, അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ ഇതിലെല്ലാം ഉപരിയായിട്ട് ഈ അപ്പു എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ്. ജീവിതം എന്താണെന്ന് കാണിച്ചു തരികയായിരുന്നു അപ്പു. എൻ്റെ കൈ ഇരിക്കുന്നുണ്ടെങ്കിൽ അപ്പുവിൻ്റെ കൈ ഒന്ന് പിടിച്ചാ അപ്പു. ആ നാണ്ടാ പ്രത്യേകതയുണ്ട്. എത്ര വർഷം? 3 വർഷം.
3 വർഷം.
3 വർഷമായിട്ട് ജിമ്മിന് പോകുന്നുണ്ട് ഇല്ലേ?
എന്റെ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് തോന്നുന്നു.
പോകുന്നുണ്ട്.
മിസ് Aleppey കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയായിരുന്നു.
ആ, മിസ്റ്റർ Aleppey, മിസ്റ്റർ ആലപ്പിയാണ് കേട്ടോ. നമ്മൾ മനസ്സിലാക്കണം, യാതൊരു ഒന്നിനും ഒരാളെ തളർത്താനോ പറ്റത്തില്ലെന്നുള്ളതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് അപ്പു എന്ന് പറയുന്ന. എത്ര വയസ്സ് അപ്പു?
25.
25-കാരനായ ഈ അപ്പു നമ്മളെ തെളിയിച്ചു തന്നിരിക്കുകയാണ്. അപ്പു ഇപ്പം 25 വയസ്സായി. വിദ്യാഭ്യാസമൊക്കെ ഇവിടം വരെ?
ആ ഞാനിപ്പം ആനിമേഷൻ പഠിക്കുക.
ആ, അന്വേഷണം.
ഇതിനുമുമ്പ് BA economics ആയിരുന്നു.
ആ
അത് 3 വർഷം കഴിഞ്ഞാൽ ആനിമേഷൻ പഠിക്കണം.
ആ ആ അന്വേഷണം.
അതിപ്പോൾ 2 വർഷമായി ആനിമേഷൻ ആയി.
അന്നേരം ഈ ജിമ്മിനൊക്കെ പോകണമെന്ന് തോന്നാനുള്ള ഒരു കാരണം എന്തുവായിരുന്നു?
കാരണം എന്നെ എന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ കൂട്ടുകാരുണ്ട് എൻ്റെ പണിയിലെ പണി, അവരെ കണ്ടു വന്നാൽ ഞാൻ ആദ്യം ജിമ്മിൽ പോകുന്നത്.
ഉം, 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 ഉം,
അത് പക്ഷേ അവന് ഇവിടെ അല്ല, വെളിയാണ്.
ഉം, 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 ഉം.
അപ്പം ആദ്യം അവൻ്റെ വീഡിയോ കണ്ടാ ഞാൻ ഈ ജിമ്മിൽ വന്ന് പോകാൻ തുടങ്ങിയത്.
ആ, ആ, ആ.
അതിനുശേഷമാണ് ഞാൻ ജിമ്മിൽ പോകാൻ. പക്ഷേ ആദ്യം ഞാൻ ജിമ്മിൽ ചെന്നപ്പോൾ അവൻ പറഞ്ഞു അവരെ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
പറ്റത്തില്ലെന്ന് പറഞ്ഞു.
പിന്നെ രണ്ടാമത് ജിമ്മിൽ ചെന്നപ്പോൾ ഒരാശയെ കണ്ട് ആശ മതി മഹിയും മഹി ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ ആ.
അന്നാ ചെയ്യുന്നത്. പേപ്പർ വേറെ ജിമ്മിയാണ്, ഒരു പുതിയ ജിമ്മിയാണ്, നമ്മളെ അടുത്തുള്ള ജിമ്മാണ്.
ആ ജിമ്മല്ല, ആദ്യം പോയ ജിമ്മല്ല.
അല്ലേ, അവിടെ ആശ മാറിയായിരുന്നു എന്നെ ചെയ്യിപ്പിക്കുന്ന ആശ.
ആ ആ ആ ആ ആ
അപ്പം ആശ വേറെ ജിമ്മ്, ആശ വേറെ ജിമ്മി അടുത്തുള്ള ജിമ്മിൽ ചെയ്തു.
ആ ആ ആ ആ.
അപ്പം ഞാൻ അവിടെ തന്നെ പോയി.
അന്നേരം ഈ ഇപ്പൊ കാല് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്, എന്നാൽ നമ്മൾ ഇത് വെക്കാൻ വേണ്ടി കാല് മാറ്റിയതാണോ, എങ്ങനെയായിരുന്നു അത്?
ആ അത് കാല് ഇവിടെ ബോള് പോലെയായിരുന്നു.
ആ ഹാ ആ ആ ഹാ ബോൾ.
ഇവിടെ അറ്റത്ത് പാദമില്ലായിരുന്നു, ബോള് പോലെ. അത് പരിപ്പ് വന്ന് മുറിഞ്ഞിളഞ്ഞ.
ആ ആ ഹാ അങ്ങനെ മുറിച്ച് മാറ്റി, മുറിച്ചപ്പോൾ മുട്ടിൻ്റെ അവിടെ വെച്ച് മുറിച്ച്, താഴെ വെച്ച് മുറിച്ചിട്ട് പിന്നെ ഇത് നമ്മൾ ഓർഡർ ചെയ്തതാണോ?
ആ മുക്കിന് താഴെ മുറിഞ്ഞ. ആ ഇത് മേടിക്കണം.
എവിടുന്ന്?
ഇത് നമ്മുടെ എറണാകുളം അവിടുന്ന് മേടിക്കണം പൈസ കൊടുത്ത് 40,000 രൂപ.
എറണാകുളം. ആ ഓക്കെ.
അതാ അന്ന് ഞാൻ മേടിച്ചപ്പോൾ 25,000 രൂപയായിരുന്നു.
ആ
അത് 5 വർഷം മുമ്പായിരുന്നു.
ആ ഹാ ഹാ.
ഇപ്പം ഇതിന് 40,000 രൂപ.
ഇത് രണ്ടും ഒരുമിച്ചാണോ നമ്മൾ വെക്കുന്നത്?
ആ ഒരുമിച്ച്
ഒരുമിച്ച് വെച്ച് ഈ പഴുക്കുന്നത് നമ്മൾ ഈ തറയിലൊക്കെ ഉരഞ്ഞ് മുട്ടി അങ്ങനെയാണോ പഴുക്കുന്നത്?
നല്ല വേദനയുണ്ട് ആ സമയത്ത്.
ആ ആ ആ
പക്ഷെ ഇപ്പം അത് മുറിച്ച് ഇപ്പം വരുന്നില്ല.
ആ
ഒരു 10-20 വർഷമായി ഇപ്പം വരുന്നില്ല.
ആ ആ ആ ആ അത് ശരി. ഇപ്പം നടക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
ഇല്ല ഇല്ല. പിന്നെ മാസം കുഴപ്പമില്ല. കാല് മിഷീൻ പോകണം.
ഉം, ഉം. കൈ നമുക്ക് അത് ജന്മന ഇത്ര ഉള്ളതാണ്.
ഇല്ല, ഇത്രയേ ഉള്ളായിരുന്നു. ഇപ്പം ഇവിടം വരെ ഉള്ളായിരുന്നു.
ആ ആ ആ.
ഈ ഇവിടെ ഇതില്ലായിരുന്നു.
ജിം ചെയ്യുന്നതിനൊക്കെ നമ്മൾ ഈ ഒരു കൈ, ഒറ്റ കൈയിലുള്ള പ്രാക്ടീസേ ഉള്ളൂ.
ആ ഈ ഒരു കയ്യാണ് അതേ ഉള്ളൂ.
ഉള്ളു.
ഇപ്പം എല്ലാം കൊണ്ട് കഴിയുന്നു.
ആഹാ. എന്തൊക്കെ പ്രാക്ടീസ് ചെയ്യും? എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും. ബൈസ്, വൈസ്, ചെസ്സ്, ബാക്ക് അല്ലേ.
ആ ആ ആ ആ എല്ലാം ചെയ്യും. കോമ്പറ്റീഷന് നമ്മളെല്ലാവരുടെയും കൂടെ വന്നാൽ, അതായത് നമ്മളെ പോലുള്ളവരെ അങ്ങനെ സെലക്ട് ചെയ്താൽ എങ്ങനെയാണ് കോമ്പറ്റീഷൻ വരുന്നത്?
അത് നമ്മളെ പോലെ വയ്യാത്തോടെ ഉള്ള കോമ്പറ്റീഷൻ ആണ് ഫിസിക്കൽ.
ആ ഹാ ആ ഉം, ഉം.
അത് ഞാൻ ഇറങ്ങിയത് മിക്ക കേരളത്തിൽ പോയായിരുന്നു കഴിഞ്ഞ വർഷം.
ആ ആ ആ
അത് കോഴിക്കോട് വെച്ച് അതിന് പോയി. പക്ഷെ ഔട്ടായി. എന്നാലും പങ്കെടുത്തു.
ആട്ടെ, നമ്മൾ പങ്കെടുത്തു. മിസ്റ്റർ കേരളയ്ക്ക് പോയി, പക്ഷെ നമ്മൾ പങ്കെടുക്കാൻ പറ്റിയല്ലോ, അത് വലിയ കാര്യമല്ലയോ?
പോയി പങ്കെടുത്തു. അത് തന്നെ പറയാം. അത് തന്നെ എല്ലാവരും അത് തന്നെ പറഞ്ഞു.
അതെ.
കാരണം ഇപ്പം നമ്മളെ പോലെ ചിലവർ പറയും, ഓ എനിക്ക് ബോഡിയില്ല, ഞാൻ എന്നിപ്പം വന്നു.
ആ ആ.
അപ്പം ഞാൻ തന്നെ ഞാൻ ഒന്ന് ഇറങ്ങി നോക്കി.
ഇത് ബോഡിയില്ലെന്ന് പറയാം, ഇപ്പൊ എനിക്കില്ല.
ഞാൻ വന്നാലും ഒന്ന് ഇറങ്ങി നോക്കി. കാരണം നമുക്കത് അറിയാമല്ലോ.
ആ,
കാരണം നമ്മുടെ പിറ്റേ 2 വർഷം വെറുതെ കളയുന്നില്ല, ഒരു വർഷം.
അതെ.
അത് കഴിഞ്ഞ വർഷം തന്നെ ചുമ്മാ ഇറങ്ങി.
ആ. വീട്ടിലാരൊക്കെ ഉണ്ട് അപ്പൂന്?
അച്ഛൻ, അമ്മ, ചേച്ചി, പിന്നെ ഞാൻ.
ചേച്ചി. അപ്പൊ മൂത്ത ചേച്ചി, ചേച്ചിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞ്.
അല്ല ചേച്ചിയാ. കഴിഞ്ഞു ഇവിടെ അടുത്ത കാക്കാണ്.
ആ ഹാ. അങ്ങനെ ഇനി അപ്പന് എന്താവണമെന്നാണ് ആഗ്രഹം?
അടുത്തത് ഇനിയൊരു ജോലിയാണ്.
ഉം,
പിന്നെ മിസ് കേരളത്തിൽ പോകണം ഇനി ഒന്നുകൂടെ.
ഉം. ഒന്നും കൂടെ നമ്മൾ നോക്കും, പൊരുതും.
അതെ അതെ, മിസ് കേരള, മിസ് ഇന്ത്യ. അത് ഈ പ്രാവശ്യം തന്നെ ഇറങ്ങണം തോന്നുന്നു. ഒന്ന് ഇറങ്ങണം,
ആ, ഇപ്പൊ അതിനുള്ള ഒരു വർക്കൗട്ടിലാണോ?
വർക്കൗട്ട് ചെയ്യാൻ.
ആ.
പക്ഷേ ഇടയ്ക്ക് ഈ എനിക്ക് പൈസ ഇപ്പം പൈസ ഈ പ്രോട്ടീൻ പൗഡർ, ഫുഡ്. പക്ഷേ അതിപ്പം മുടങ്ങി കിടക്കുന്നതൊന്ന് പോകണം.
ഇപ്പൊ നമുക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാവും.
പക്ഷേ ആ
ഈ ജിമ്മിലൊക്കെ പോകുമെന്ന് പറഞ്ഞാൽ, കോമ്പറ്റീഷൻ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ കണ്ടമാനം വരുമാനം, ഇൻകം വേണ്ടി വരും അല്ലയോ?
നല്ല പൈസ പൈസ അതെ നല്ല പൈസ
അതിന് നമ്മൾ സ്പോൺസറിനെ കണ്ടെത്തണം.
പൈസ അത് ഇല്ല ഇല്ല.
നമുക്ക് സ്പോൺസർ വല്ലതും ഉണ്ടോ? അപ്പൊ ഇതുവരെ എവിടെങ്കിലും പോയി പിന്നെ അതിനെപ്പറ്റി വല്ലതും?
ഒരാൾ നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞായിരുന്നു.
ഉം, ഉം,
നമുക്കൊരു 2 കാല് മേടിക്കാന്ന് പറഞ്ഞ്, ഒരു സൈക്കിള്, ഒരു പ്രോട്ടീൻ പൗഡർ, ഇതെല്ലാം പറഞ്ഞായിരുന്നു.
ഉം, ഉം, ഉം,
പക്ഷേ അയാൾ സൈക്കിള് തന്നു, പറ്റിച്ചു.
ഉം.
അത് പഴയ സൈക്കിള് തന്നു, അവിടെ കൊണ്ട് വീടെടുപ്പിച്ച് കളക്കി.
ഓ, അവിടെ നമ്മളെ പറ്റിച്ചു അല്ലേ?
നമുക്കൊന്നും തന്നില്ല. ഞാൻ അത് അയാളൊന്ന് പേരെടുക്കാൻ വേണ്ടി
ആ ആ ആ. അതെ, അദ്ദേഹം പേരെടുക്കാൻ വേണ്ടി ഒരു സൈക്കിള്, പഴയ ഒരു സൈക്കിള് തന്നെ അല്ലാതെ വേറെ ഒരു സംഭവം ഉണ്ടായില്ല.
ഉണ്ടായിരുന്നു.
അതിന് വല്ല പിരിവെല്ലാം കക്ഷി നടത്തിയോ ഇനി?
അതെനിക്കറിയില്ല, നമ്മളോടൊന്നും പറഞ്ഞില്ല.
അപ്പുവിന്റെ കണ്ണിനെന്താ പറ്റിയത് അപ്പു?
കണ്ണ് എനിക്ക് ഇവിടെ ഈ കണ്ണീ കണ്ണി പണ്ട് കുഞ്ഞിലെ ഒരു 4 വയസ്സുള്ള വെള്ളം വരുന്നുണ്ട്, കാശ് കുറവായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഞാൻ ഇവിടെ തൃശ്ശൂർ ആശുപത്രിയിൽ പോയി.
ആ ഫേസ് മാറ്റി വെക്കാം.
അപ്പോൾ ഇവിടെ വെച്ച് മാസം ഇവിടെ വെച്ച് മുറിച്ച് ഇവിടെ അകത്ത് മുറിച്ചപ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ ആ ആ ആ ആ ഓ.
പിന്നെ സ്റ്റിച്ചിട്ടു ഇട്ടപ്പോൾ ഞാൻ തടിക്കുന്നു. പിന്നെ ഇവിടെ എറണാകുളം വാർത്തയ്ക്ക് അവിടെ പോയപ്പോൾ നോക്ക് പറഞ്ഞ് അത് ഇവിടെ ഇങ്ങോട്ടിൽ കിടക്കുവാണെന്ന് കണ്ണീർ കഴിഞ്ഞ് അത് ഇനി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
നിവാസനൊക്കെ. ആ ആ ആ ആ ആ. അത് ഈ മൂക്കുമായിട്ടുള്ള കണക്ഷൻ വല്ലതും ആണോ?
അതാണെന്ന് തോന്നുന്നത്. അത് ഇങ്ങനെ മാറി കിടക്കുക.
ആ ആ
അത് ഓപ്പറേഷൻ ചെയ്യുവാണെ ഭയങ്കര പാടായിരിക്കും. പാടെല്ലാം വന്ന് പിന്നെ വേറെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും മോനെ വ്യത്യാസം.
ആ. അതാ ഫേസിന് വ്യത്യാസം വരും.
അപ്പം ഞാൻ പറഞ്ഞത് വേണ്ട, ഈ ഒന്ന് ഈ വെള്ളം നിൽക്കണ രീതിയിൽ ഇവിടെ ചെയ്യണം.
ആ ആ ആ. അതിന് ട്രീറ്റ്മെന്റ് ഉണ്ടോ?
ഉണ്ട് മാസത്തിൽ പോകണം, അത് എടുത്ത് കളയണം.
പറഞ്ഞായിരുന്നോ? അതെ. അപ്പുവിന്റെ വീടെന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന തൊട്ട് പുറകെ കാണുന്നതാണ്. അപ്പുവിന്റെ വീട്ടിലോട്ട് വരുന്ന വഴിയൊക്കെ കാണാൻ നല്ല രസം. പക്ഷെ ഭയങ്കര ദുർഘടമാണ്. ഒരു വണ്ടി വന്നാൽ വേറൊരു വണ്ടി പോകാൻ പാടാ.
പോകാൻ.
ഒരു ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ്. അന്നേരം നമ്മൾ മനസ്സിലാക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മൾ നിരവധി ആളുകൾക്ക് സഹായം ചെയ്യാറൊക്കെ ഉണ്ട്. നല്ല മനസ്സുള്ള ആളുകളാണ് കേരളത്തിൽ കൂടുതൽ ആളുകൾ. അന്നേരം ഈ വീഡിയോ ശ്രദ്ധിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വലിയ മനസ്സുണ്ട് അപ്പുവിന്. അപ്പുവിന് തോറ്റു കൊടുക്കാൻ താല്പര്യമില്ല. കാരണം പറഞ്ഞാൽ ഇനി മിസ് കേരള, മിസ് ഇന്ത്യയൊക്കെ ആവണമെന്നാണ് അപ്പുവിൻ്റെ ആഗ്രഹം. അതേപോലെ ഒരു നല്ല ജോലി ഇല്ലയോ, അത് ഇതൊക്കെ ഉണ്ട്.
അതെ
അത് മാത്രമല്ല, അപ്പുവിന് ഇതിൽ നിന്നൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ സാമ്പത്തികം വേണം. അന്നേരം എല്ലാവരുടെ അടുത്തും ഞാൻ ഈ സംഭവം പറയത്തില്ല. നിങ്ങളാൽ കഴിയുന്നത് പോലെ പറ്റുമെങ്കിൽ നമുക്ക് കാണാം, നമുക്കൊന്ന് മനസ്സിലായിക്കൂടെ അപ്പു, നമുക്കറിയാവുന്ന ഒരു അപ്പു മിസ്റ്റർ കേരള, മിസ്റ്റർ ഇന്ത്യയൊക്കെ ആവുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമല്ലേ? അത് തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന ഒരു നല്ല സ്പോൺസർ ഇല്ലേ?
അതെ.
അല്ലേ? ഒരു സ്പോൺസർ, വലിയ ചിലവൊന്നും വരത്തില്ല, ചെറിയ ചിലവുകളൊക്കെ ഉള്ളൂ. അത് ഇതൊന്നും ഒരു വലിയ എമൗണ്ടും അല്ല. പലപ്പോഴായിട്ടൊക്കെ ഇല്ലയോ, കുറച്ച് പലപ്പോഴായിട്ടൊക്കെ ചെന്നാൽ മതി. അതൊക്കെ എന്ന് പറഞ്ഞാൽ നടപ്പുവശമുള്ളൊരു കാര്യമാണ്. അത് നല്ല മനസ്സായിട്ടുള്ള മനുഷ്യനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് കാലം കൊണ്ടിരിക്കുമ്പോൾ അപ്പു നമ്മുടെ കൂടെ നിൽക്കുന്നു, അത് നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ സ്നേഹം ഷെയറിലൂടെ പോയാൽ തീർച്ചയായിട്ടും അപ്പുവിനോടുള്ള സ്നേഹം ഷെയറിലൂടെ പോയാൽ നിങ്ങൾക്ക് എത്തേണ്ട കരങ്ങളിൽ ഈ വീഡിയോ ചെല്ലും. അന്നേരം തീർച്ചയായിട്ടും അപ്പുവിന് അതിൻ്റെ ഒരു ഗുണം ഉണ്ടാകും. തീർച്ചയായിട്ടും അപ്പുവിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ കൊടുത്തേക്കാം. അതേപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അപ്പുവിനുമായിട്ട് കണക്ട് ചെയ്താൽ മതി. അപ്പു നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനാണ്. ദൈവം ഇങ്ങനത്തെ സംഭവം ഉണ്ടെങ്കിലും അവൻ അതെല്ലാം തരണം ചെയ്ത് ഇവിടം വരെയായി. ഇനി നമ്മൾ മുന്നോട്ട് പോകില്ലയോ അപ്പു?
അതെ അതെ.
ഇനി പോകത്തില്ലയോ?
ഓ.
പോകും. അതിന് തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഒറ്റ വാക്കേ ഉള്ളൂ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതിന് നമുക്ക് ഗുഡ് ബൈ പറയാം. Good bye.